കുട്ടി എന്നല്ലേ ആ കുട്ടിയുടെ കൂടെയുള്ള കുട്ടികളും. ഇമാതിരി തട്ടം ധരിച്ചു വരുന്നതിൽ കൂടെയുള്ള കുട്ടികൾക്ക് ഭയമുണ്ടാവണം, ആ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഭയമുണ്ടാവണം, അവിടുത്തെ പി ടി എക്ക് ഭയമുണ്ടാവണം, കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്കും സമൂഹത്തിലെ ഞങ്ങൾക്ക് ഭയമുണ്ട്, ഉണ്ടാകണം എന്നതിനേക്കാൾ ഉപരിയായി ഞങ്ങൾക്ക് ഭയമുണ്ട്.
ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു പാസ്റ്ററെ കുറിച്ചാണ്. ജോബി ഹാലുവ എന്ന ഒരു ക്രിസ്ത്യൻ പാസ്റ്ററെ കുറിച്ച്. ഈ പാസ്റ്റർ കാസിയാണോ ക്രിസംഗിയാണോ സംഘിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇതിലൊന്നും പെടുന്നതല്ല ഈ പാസ്റ്റർ. പക്ഷെ ഈ പാസ്റ്റർ ഒരു പ്രത്യേകതരം ടീമാണ്. ഒരു പ്രത്യേകതരം ടീം എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലെ ക്രൈസ്തവർക്ക് നേരെ അക്രമം ഉണ്ടാകുമ്പോൾ ഈ പാസ്റ്റർ സംഘപരിവാറിനെ ഇരുന്നും നിന്നും തെറി വിളിക്കും. നേരെ മറിച്ച് ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും മുസ്ലിമിനാണെങ്കിൽ അല്ലെങ്കിൽ ലോകരാജ്യങ്ങളിൽ എവിടെയെങ്കിലും മുസ്ലിമിന് നേരെ അക്രമം ഉണ്ടായാലും അപ്പം പാസ്റ്റർക്ക് സന്തോഷമാണ്. അപ്പം പാസ്റ്റർ കൈകൊട്ടിയിട്ട് സന്തോഷം അങ്ങ് പ്രകടിപ്പിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ജോബി ഹാർലി എന്ന ആ പാസ്റ്ററുടെ നിലപാടെന്താണെന്നും അയാൾ എന്താണെന്നും ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് മൂപ്പർ ടീമിന് കിട്ടുമ്പോ മൂപ്പർക്ക് ഭയങ്കരമായിട്ട് വേദനിക്കും, മറ്റുള്ളവർക്ക് കിട്ടുമ്പോ നല്ല സന്തോഷം. വേറൊരു ലെവലിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യം സിന്ദാബാദ്, അത്രേ ഉള്ളൂ ഈ ചങ്ങായിന്റെ നിലപാട്. അതിന്റെ അർത്ഥം എന്താ വെച്ചാല് ചില സമയങ്ങളിൽ ഇവർ കൃത്യമായിട്ട് കാസയാകും, ക്രിസംഗിയാകും, സംഖ്യയാവും. മറ്റു ചില സമയങ്ങളിൽ ഇവർ ചെറുങ്ങനെ മാറിയിട്ട് സംഖ്യനെ കുറ്റം പറയും. ഏകദേശം നോക്കുമ്പോ ഈ ചങ്ങായിന്റെ റൂട്ട് ഒരു കാസ റൂട്ട് തന്നെയാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഈ ചങ്ങായി കാസൊക്കെ വേണ്ടി സംസാരിക്കുന്ന ഒരു വീഡിയോ ഇവിടെ വെച്ചുതരാം. വാ.
മാന്യ സ്നേഹിതർക്കും സ്നേഹവന്ദനങ്ങൾ. കേരളത്തിൽ ഹിജാബ് വിവാദം കത്തിക്കാളുകയാണ്, അല്ലെങ്കിൽ ആളി കത്തിക്കുകയാണ്. കത്തുകയാണ് എന്ന് പറയുന്നത് തെറ്റായിരിക്കും, കത്തിക്കുകയാണ്. ഈ വിവാദം കത്തിച്ചു നിർത്തേണ്ടുന്ന ആവശ്യങ്ങൾ പലതാണ് എന്ന് നമ്മുടെ ദേശത്തിന്റെ രാഷ്ട്രീയം അറിയുന്നവർക്കറിയാം. ശബരിമല വിഷയത്തോട് ബന്ധപ്പെട്ട് കുറച്ച് വിഷയങ്ങളുണ്ട്. അവകളെ അടിയിലാഴ്ത്തണമെങ്കിൽ ഇമാതിരി ഒരു കേസ് നിലനിർത്തേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, അടുത്തു വരുന്ന ഇലക്ഷനിൽ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടണമെങ്കിൽ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ പ്രധാന വിഷയങ്ങളിലേക്ക് ജനത്തിന്റെ ശ്രദ്ധ പോകാതിരിക്കേണ്ടതിന് ജനശ്രദ്ധ തിരിച്ചുവിടുക എന്നൊരു രാഷ്ട്രീയ തന്ത്രമാണ് ഇതിന്റെ പുറകിലുള്ളത്. അതുകൊണ്ടാണ് ഹിജാബ് വിവാദം ആദ്യം എത്തിക്കഴിഞ്ഞപ്പോൾ ആ പ്രശ്നം പെട്ടെന്ന് രാഷ്ട്രീയക്കാർ ഇടപെട്ട് സെറ്റിൽ ചെയ്യുകയും പിന്നീട് ആ കുട്ടി സ്കൂളിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായി. പക്ഷെ പെട്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി അനാവശ്യമായ ഒരു പ്രഖ്യാപനം നടത്തി. അതോടുകൂടി കാര്യങ്ങൾ മലക്കം മറിഞ്ഞു. ഒടുവിൽ കുട്ടിയെ സ്കൂളിൽ നിന്ന് മാറ്റേണ്ടുന്ന അന്തരീക്ഷത്തിലേക്ക് വന്നു. ഇപ്പോൾ പല കുട്ടികളും അവിടെ മാറി എന്ന് പറയുന്നു. അതിൽ നിന്നും വലിയ കാര്യമൊന്നുമില്ല. ഏതായാലും മാനേജ്മെന്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തു. ആൾക്കാര് അതിനോട് സഹകരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഈ കുട്ടിയുടെ പിതാവ് മാധ്യമങ്ങൾക്ക് ഒരു വെളിപ്പെടുത്തൽ കൊടുത്തത്, ഈ സിസ്റ്റർ പറഞ്ഞു അത്രേ കുട്ടി മൂടുപടം ധരിച്ചു വരുന്നത് മറ്റു കുട്ടികൾക്ക് പേടിയുണ്ടാക്കുന്നു എന്ന്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. പേടിയുണ്ടാവുന്നു എന്ന് പറഞ്ഞിട്ടില്ല. യൂണിഫോമിന്റെ ഡിസിപ്ലിന്റെ ഭാഗമായും നിർബന്ധമായും ആ കുട്ടിയും യൂണിഫോം ധരിക്കണം എന്നാണ് നിർബന്ധം പിടിച്ചിരിക്കുന്നത്. ആ നിർബന്ധം തെറ്റാണെന്ന് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. അമ്മയെ തല്ലിയാലും രണ്ട് വിഭാഗം ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ അത്തരത്തിൽ സ്കൂൾ മാനേജ്മെന്റ് എടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് കരുതുന്നവരുണ്ട്. ആ ഡിസിഷൻ ശരിയായിരുന്നു എന്ന് കരുതുന്നവരുണ്ട്. ഓരോരുത്തർക്ക് വസ്ത്രം ധരിക്കാൻ അവരുടെ സ്വാതന്ത്ര്യം അനുവദിക്കണം എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ പലതരത്തിലാണ് പൊതുജനം. നമ്മളെല്ലാവരും പൊതുജനത്തിൽപ്പെട്ടവരല്ലേ, അത് തെറ്റില്ല. പക്ഷെ എന്നെ ചിന്തിപ്പിച്ചത് അയാൾ പറഞ്ഞ ആ വർത്തമാനമാണ്. അപ്പോൾ പലരും ഇവിടെ സംസാരിക്കുന്നുണ്ട്, അത്തരത്തിൽ ഒരു പരാമർശം സ്കൂളിൽ നിന്നുണ്ടായിട്ടില്ല. ആ കുട്ടി മുഖാവരണം ധരിച്ചു വരുന്നതിന്, മുഖാവരണം തന്നെയാണോ എനിക്കറിയില്ല, അതോ ഷോളാണോ ഹിജാബാണെന്ന് പറയുന്നു, ഹിജാബാണോ തട്ടമാണോ ഒന്നും അറിയില്ല. ഏതായാലും
ഈ പാസ്റ്റർക്ക് അവിടെ നടന്ന ഒരു കാര്യം അറിയില്ല. പക്ഷെ ഒരു കാര്യം കൃത്യമായിട്ട് അറിയാം. ആ കന്യാസ്ത്രീ ഉണ്ടല്ലോ, ആ പ്രിൻസിപ്പൾ, ആ കുട്ടിയോട് ഹിജാബ് ധരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ ആരും ഭയപ്പെടുമെന്ന് പറഞ്ഞിട്ടില്ല. ആ കാര്യം കൃത്യമായിട്ട് പാസ്റ്റർക്ക് അറിയാട്ടോ. അതായത് ആ കുട്ടിയും കുട്ടിയുടെ ഒപ്പയും പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് കൃത്യമായിട്ട് ഇയാൾക്കറിയാം. ബാക്കിയുള്ള കാര്യമൊന്നും ഇയാൾക്കറിയില്ല. അത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല ഇയാളുടെ ഉള്ളിലിപ്പം ഇയാളും എന്താണെന്ന്. പിന്നെ ഈ പാസ്റ്റർ ഇത്ര ടൈം സംസാരിച്ചതിൽ എവിടെയെങ്കിലും സംഘപരിവാറിനെതിരെയോ കാസക്കെതിരെയോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സർക്കാരിനെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും എന്തിന് ആ കുട്ടിയെയും കുട്ടിയുടെ ഉപ്പയും വരെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ കാസക്കെതിരെയും സംഖ്യക്കെതിരെയും ഒരക്ഷരം നമ്മളെ പാസ്റ്റർ മിണ്ടിയില്ല. എന്നാലും എന്റെ പാസ്റ്ററേ, ഈ വിവാദം ഇത്രയും കത്തിച്ചത് കാസയും ക്രിസംഗികളും സംഘികളും കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ മെയിൻ ആള് പി ടി എ പ്രസിഡന്റായ ജോഷി കൈതവളപ്പിൽ എന്ന ക്രിസംഗിയാണെന്നും കേരളക്കാരെ മൊത്തം കണ്ടതാണ്. പക്ഷെ ഈ പാസ്റ്റർ അവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇയാൾ കാസയാണോ ക്രിസംഗിയാണോ സംഖ്യയാണെന്ന് ചോദിച്ചെങ്കിൽ ഇവരിലൊന്നും പെടാത്ത ഒരു പ്രത്യേകതരം വർഗീയവാദിയാണ്. ചിലപ്പോഴുണ്ടല്ല ഇവരെക്കാളും വലിയ വർഗീയവാദി. നമുക്കിനി അടുത്തതായിട്ട് ഈ പാസ്റ്റർ പറയുന്ന പച്ച വർഗീയത, പച്ച വർഗീയത എന്ന് പറഞ്ഞാൽ പച്ച വർഗീയത ഒന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
അത്തരത്തിലൊരു വസ്ത്രം ധരിച്ചു വരുന്നത്, മൂടുപടം ധരിച്ചു വരുന്നത് മറ്റു കുട്ടികളെ ഭയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പ്രിൻസിപ്പലും മാനേജ്മെന്റും ഒരുപോലെ പറയുന്നു. പറഞ്ഞിട്ടുണ്ട് എന്ന് കുട്ടിയുടെ അച്ഛനും പറയുന്നു. ഏതായാലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ കുട്ടി എന്നല്ലേ ആ കുട്ടിയുടെ കൂടെയുള്ള കുട്ടികളും ഇമാതിരി തട്ടം ധരിച്ചു വരുന്നതിൽ കൂടെയുള്ള കുട്ടികൾക്ക് ഭയമുണ്ടാവണം, ആ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഭയമുണ്ടാവണം, അവിടുത്തെ പി ടി എക്ക് ഭയമുണ്ടാവണം, കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്കും സമൂഹത്തിലെ ഞങ്ങൾക്ക് ഭയമുണ്ട്, ഉണ്ടാകണം എന്നതിനേക്കാൾ ഉപരിയായി ഞങ്ങൾക്ക് ഭയമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആയിഷ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, ഒരു കൊച്ചുകുട്ടിയാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പ്രധാന താരമായി ഈ കുഞ്ഞ് വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ കുട്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ സദസ്സിലിരുന്ന ഒരു കുട്ടിയെ വിളിച്ചു വരുത്തി അവരുടെ ഷോള് മേടിച്ച് അണിയിച്ചുകൊണ്ട് അണിഞ്ഞുകൊണ്ട് ആ കുട്ടി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഞാനിതിട്ടിരിക്കുന്നതിൽ ഭയമുണ്ടോ? ആയിഷേ, ഞങ്ങൾക്ക് ഭയമുണ്ട്.
ഒരാൾ മതി കേട്ടോ. ആ കത്തൊന്ന് എനിക്ക് തരുക. ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കത്തുമ്പോൾ ഭയം തോന്നട്ടോ? പേടി തോന്നട്ടോ?
ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
ആയിഷ ആ കാണിച്ച ആ കലാപരിപാടിയോട് ഞങ്ങൾക്ക് ഭയമുണ്ട്. മാന്യമായി മറ്റെല്ലാവരും ധരിക്കുന്ന വസ്ത്രം മാറി ഒരു മതവേഷം, അതും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, സമൂഹത്തെ മുഴുവൻ പിന്നോക്കം നയിച്ചുകൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ കലഹമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ അസമത്വം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മതത്തിന്റെ മതചിഹ്നം അത് ധരിച്ചുകൊണ്ട് പുരോഗമന ചിന്തയുടെ മുൻപിലേക്ക് വന്നിരുന്ന ആയിഷ പുറകോട്ട് പോകുന്നത് ഞങ്ങളിൽ ഭയം ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് ഭയമല്ല, ഗൗരവമേറിയ ഭയം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നതിൽ ഖേദമുണ്ട്.
താങ്കൾ ഈ ഒരു പാസ്റ്ററാണെന്ന് പറയേണ്ടി വരുന്നതിൽ, മാന്യമായി പറയേണ്ടി വരുന്നതിൽ എനിക്കും വളരെയേറെ ഖേദമുണ്ട് എന്റെ പാസ്റ്ററേ. ഇനി നല്ലവരായ ക്രൈസ്തവർ എന്നോട് കുറച്ച് സമയം ക്ഷമിക്കുക. ഇയാളോട് രണ്ട് വർത്താനം പറഞ്ഞില്ലെങ്കിൽ പിന്നെ അത് ശരിയാവൂല, എനിക്ക് ഉറക്കവും കിട്ടൂല. ഈ തട്ടം കാണുമ്പോ, ഈ ഹിജാബ് കാണുമ്പോ ഭയം തോന്നുന്നു എന്ന് പറയുന്ന പാസ്റ്ററെ, നിങ്ങൾ നടു റോഡിൽ പ്രാർത്ഥിക്കുമ്പോ, നിങ്ങൾ നടു റോഡിൽ കോപ്രായങ്ങൾ കാണിക്കുമ്പോ ഏതെങ്കിലും ഒരു തട്ടമിട്ട പെൺകുട്ടി വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തിന് ഏതെങ്കിലും ഒരു മുസ്ലിം വന്നിട്ട് നിങ്ങൾ അതിൽ നിന്ന് എതിർത്തിട്ടുണ്ടോ പാസ്റ്ററെ? പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ പല സമയങ്ങളിൽ പലയിടങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിമോ ഏതെങ്കിലും ഹിന്ദുവോ വന്നിട്ട് നിങ്ങളെ എതിർത്തിട്ടുണ്ടോ? നിങ്ങളെ തെറി വിളിച്ചിട്ടുണ്ടോ പാസ്റ്ററെ? എന്നിട്ടും നിങ്ങൾക്ക് തട്ടമിട്ടവരെ കാണുമ്പോ ഇത്രമാത്രം കുരുപൊട്ടുന്നുണ്ടെങ്കിൽ ആ ആയിഷ എന്ന പെൺകുട്ടി പറഞ്ഞത് എത്രമാത്രം കറക്റ്റാണ്. നിങ്ങളുടെ കാഴ്ചയുടേതല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ് പാസ്റ്ററെ. നിങ്ങളുടെ മനസ്സിലെ, നിങ്ങളുടെ ജീർണിച്ച മനസ്സിലെ വർഗീയതയുടെ, വർഗീയവാദിയുടെ കാഴ്ചപ്പാടാണ് പാസ്റ്ററെ അത്. നിങ്ങൾക്കിവിടെ മുസ്ലിം പെൺകുട്ടികൾ തട്ടമിടുമ്പോൾ, അവർ ഹിജാബ് ഇടുമ്പോൾ ഭയം തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഉത്തരേന്ത്യയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ സംഘപരിവാറിന് നിങ്ങളെ കാണുമ്പോൾ ഭയം തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അവരെ മതം മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഭയം തോന്നുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ പാസ്റ്ററെ? അവരെ കുറ്റം പറയാനും കഴിയില്ല. അവിടെ നിങ്ങൾക്ക് കിട്ടുന്നതിന് അവരെ തെറ്റും പറയാൻ കഴിയില്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളും നിങ്ങളും തമ്മിൽ എന്ത് വ്യത്യാസമാണ് പാസ്റ്ററെ? ഇവിടുത്തെ നല്ലവരായ ഹിന്ദുവിനെ കൊണ്ടും നല്ലവരായ മുസ്ലിമിനെ കൊണ്ടും അങ്ങനെ പറയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ കാസയും ഇവിടുത്തെ ക്രിസംഗികളും ഇവിടുത്തെ സംഘികളും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ശ്രമത്തിൽ നിങ്ങളും പങ്കുചേരുകയാണ്, അറിയാതെ ഒന്നല്ല, അറിഞ്ഞുകൊണ്ടും പങ്കുചേരുകയാണ് നിങ്ങൾ പാസ്റ്ററെ. പക്ഷെ നമ്മൾ ഈ കേരളത്തിലെ നല്ലവരായ മുസ്ലിങ്ങളും നല്ലവരായ ഹിന്ദുക്കളും ഒരിക്കലും നിങ്ങളെ സംഘപരിവാർ പറയുന്ന പോലെ പറയില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സംഘപരിവാർ വിചാരിക്കുന്നത് പോലെ നടക്കുക. സംഘപരിവാർ വിചാരിക്കുന്ന പോലെ നടന്നു കഴിഞ്ഞാൽ ആദ്യം കിട്ടുക പാസ്റ്ററെ, ആദ്യം കിട്ടുന്നത് നിങ്ങൾക്കായിരിക്കും. നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തിറങ്ങുമ്പോണ്ടല്ല, പുറത്തിറങ്ങും പേടിച്ച് പുറത്തിറങ്ങേണ്ടി വരും പാസ്റ്ററെ. നിങ്ങളെ ശരീരത്തിൽ മൊത്തം ഉണ്ടല്ല പ്ലാസ്റ്റർ ഒട്ടിക്കേണ്ടി വരും പാസ്റ്ററെ. അതുകൊണ്ട് തട്ടം കാണുമ്പോ ഭയം തോന്നുന്നു എന്ന് പറഞ്ഞ താങ്കളോട് എനിക്ക് പുച്ഛമാണ്. ഒരു അളിഞ്ഞ സാധനത്തിനോട് കാണുന്ന അത്രയും പുച്ഛം. ഇതുപോലെ ന്യൂട്രായി നിന്നിട്ട് തന്റെ കാര്യം നേടാൻ വേണ്ടി നടക്കുന്ന ഒരുപാടെണ്ണം നമ്മളിടയുണ്ട്. പല സൈസിൽ, പല രീതിയിൽ, പല രൂപങ്ങളിൽ. അവരെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതിക്രമിച്ചു കഴിഞ്ഞ സുഹൃത്തുക്കളെ. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.